അത് ഈ വെള്ളം കുടിച്ച് ആ ബെൽറ്റും കെട്ടി ആ കിടക്കമ്മേൽ കിടന്നതിൻ്റെ ശേഷമാണ് ഇതിപ്പോൾ എണീച്ച് നടന്നതും അതിൻ്റെ ആവശ്യങ്ങൾ അത് ചെയ്യുന്നത്. അപ്പോൾ അത് അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് സ്തുതി പറഞ്ഞാലും മതിയാവില്ല, അത്തരി ഭയങ്കരമായ ബുദ്ധിമുട്ടില്ലേനു. ഞാൻ തന്നെ പിന്നെ കരിഞ്ഞു പോയിക്കുന്നു. കഷ്ടപ്പാട് കൊണ്ടിട്ട് കൊണ്ടെടുക്കാൻ കഴിയാത്ത ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടായി പോയി. അപ്പോൾ ഇപ്പോൾ ഇത് അൽഹംദുലില്ലാ, അതന്നെ എല്ലാ കാര്യങ്ങളും അതന്നെ ചെയ്യും. ഉം. അതന്നെ അള്ളാഹിനോട് പറഞ്ഞാലും മതിയാവൂല. ഇനി ആ സംസാരം പാടൊന്ന് കിട്ടിയാൽ ഒരു റാഹത്താണ്. പുറത്ത് പോവാതെ, പുറത്ത് പോയാൽ എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പോഴൊക്കെ ഇങ്ങനെ പോരും. അല്ല അതുപോലും കഴിയൂലേനു. ഭയങ്കരമായ ബുദ്ധിമുട്ടിലാണ്. പറയുമ്പോൾ ആരും ഇല്ലിയും താനും ഒന്നെന്തെങ്കിലും ഒരു ഉപകാരത്തിന്. അപ്പൊ ഇതിനെയും നോക്കണോ, ഇതും ഇവിടുത്തെ അതിനും എന്തെങ്കിലും ആക്കി.
നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് കൈക്ക് സുഖമായത്?
അത് പിന്നെ പിന്നെ ആ കിടക്ക കൊണ്ടുവന്ന് ഇതൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഒരു മാസം ആകുമ്പത്തിനേക്ക് തന്നെ, അത് ഒരു മാസം ആയിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ഇത് പിന്നെ എണീച്ച് ഒന്നിങ്ങനെ എണീച്ചിരുന്ന് പിന്നെ ലേശം ചായയൊക്കെ വാങ്ങി കുടിക്കാനും ഒക്കെ ആയി.
ആ
അള്ളാഹുവിനോട് അന്ന് ഞാൻ സ്തുതി പറഞ്ഞു പോയിക്കുന്നു.
അൽഹംദുലില്ലാ.
അത്തരി ഭയങ്കരമായ. പിന്നെ അതന്നെ സ്വയം ബാത്റൂമിൽ മൂത്രം ഒഴിക്കാനൊക്കെ പോയിണത് കണ്ടപ്പോൾ ഞാൻ നിന്നിങ്ങനെ അത്ഭുതപ്പെട്ടു. അത്തരി നല്ല ഇതിൽ തന്നെയാണ് ആ കിടക്ക വാങ്ങിയത് ഉപകാരമായി എന്ന് ഞാൻ ഇന്ന് എല്ലാവരോടും ഞാൻ പറയലാ.
അൽഹംദുലില്ലാ.
ആ കിടക്ക കാരണം തന്നെ ഇതിങ്ങനെ ആയത്. അത്തരി ഇതില്
ായിട്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടായത്.
ഒരു കൊല്ലം ഒന്നല്ല അപ്പോ ആയത്, അത്തരി ആയിപ്പോയി. ഗൾഫിൽ നിന്നാണ് ഇത് സ്റ്റോക്ക് വന്നു പോയത്. ആ സ്റ്റോക്കിലാണ് ഭയങ്കര അവിടുത്തെ ആസ്പത്രിയിൽ കിടന്ന് അവിടുന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ നാട്ടിലേക്ക് പൊയ്ക്കോളി, നാട്ടിൽ നിന്നോ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇതിന് പണി അവിടെയും.